ആശങ്ക ജനിപ്പിച്ച് വീണ്ടും കടൽ ഉൾവലിഞ്ഞു. ആലപ്പുഴ പുറക്കാടാണ് തീരത്തു നിന്നും ഇരുപത്തഞ്ച് മീറ്ററോളം ഉള്ളിലേക്കും നൂറ് മീറ്ററോളം വീതിയിലും കടൽ ഉൾവലിഞ്ഞ് ചെളിയടിഞ്ഞത്. പത്ത് ദിവസം മുൻപ് ഇതിന് സമീപഭാഗത്ത് അൻപത് മീറ്ററോളം കടൽ ഉൾവലിഞ്ഞിരുന്നു. റോസ്ബി വേവ് എന്ന കാരണമാണ് കടലിന്റെ ഈ ഉൾവലിയലിന് വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത്. അന്തരീക്ഷത്തിലെയും കടലിലെയും താപനില ഉയർന്നു നിൽക്കുന്ന സമയത്ത് വേലിയിറക്കം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ കടൽ ഉൾവലിയുന്നത് കാണാറുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. കടലിലും അന്തരീക്ഷത്തിലും റോസ്ബി തരംഗം ഉണ്ടാകാറുണ്ടെന്നും ഇത് അപകടകരമല്ലെന്നും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രാഫി മുൻ ഡയറക്ടർ ഡോക്ടർ പി കെ ദിനേശും വ്യക്തമാക്കുന്നു. തീരത്തിന്റെ ഏത് ഭാഗത്തും എത്ര നീളത്തിലും ഇത് സംഭവിക്കാമെന്നും വർഷത്തിൽ പലതവണയോ വർഷങ്ങൾ കൂടുമ്പോഴോ ഉണ്ടാകാമെന്നും ഇതിന് ചാകരയുമായി ബന്ധമില്ലെന്നും മെയ് ജൂൺ മാസങ്ങളിലാണ് ചാകരയുണ്ടാകാറുള്ളതെന്നും ഡോക്ടർ ദിനേശ് കൂട്ടിച്ചേർക്കുന്നു. Malayalam television, Alappuzha.
ഏത് കൺട്രി സെലക്ട് ചെയ്യും? ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്? എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ? പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.